ആസൂത്രണ സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് അംഗീകരിക്കാൻ ചേർന്ന കോട്ടോപ്പാടം പഞ്ചായത്ത് ഭരണസമിതിയിൽ ബഹളം. അരിയൂർ ബാങ്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഉൾപ്പെട്ടവരെ അടക്കമുള്ള ലീഗ് അംഗങ്ങളെ തെരഞ്ഞെടുത്തത് പാർലമെന്ററി പാർട്ടി അറിയാതെയെന്ന് പഞ്ചായത്ത് അംഗങ്ങൾ. ആസൂത്രണ സമിതി അംഗങ്ങളെ നിശ്ചയിക്കുന്നത് മാറ്റിവെച്ചു.
കോട്ടോപ്പാടം പഞ്ചായത്ത് ആസൂത്രണ സമിതിയിലേക്ക് കല്ലടി അബൂബക്കർ, ഒ ചേക്കു, പാറശ്ശേരി ഹസൻ, ഗഫൂർ കോൽക്കളത്തിൽ, പാറയിൽ മുഹമ്മദ് അലി തുടങ്ങിയവർ ഉൾപ്പെട്ട ലിസ്റ്റ് വൈസ് പ്രസിഡന്റ് KP ഉമ്മറാണ് ഭരണസമിതി യോഗത്തിൽ അവതരിപ്പിച്ചത്. ഇതിനെ ലീഗ് പഞ്ചായത്ത് അംഗങ്ങൾ ഒന്നടങ്കം എതിർത്തു. ലീഗിന്റെ പാർലമെന്ററി പാർട്ടി അംഗങ്ങൾ പോലും അറിയാതെയാണ് ആസൂത്രണ സമിതി അംഗങ്ങളെ നിശ്ചയിച്ചതെന്ന് അവർ ആരോപിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി തിരഞ്ഞെടുപ്പിലും വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും ഇതേ രീതിയിലാണ് നടത്തിയതെന്നും പഞ്ചായത്ത് അംഗങ്ങൾ ആരോപിച്ചു. കഴിഞ്ഞ ആസൂത്രണ സമിതിയിലുണ്ടായിരുന്നവരും പാർട്ടി സ്ഥാനങ്ങളിലുള്ളവരെയുമാണ് വീണ്ടും ആസൂത്രണ സമിതിയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇതാണ് പഞ്ചായത്ത് അംഗങ്ങൾ എതിർത്തത്. പാർട്ടിയിലും ഭരണതലത്തിലും ഒന്നിലേറെ സ്ഥാനങ്ങൾ വഹിക്കുന്നവരെയാണ് വീണ്ടും പരിഗണിക്കുന്നതെന്ന ആരോപണവും അംഗങ്ങൾക്കുണ്ട്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa Golden Diamonds, Kalladikode, Kottopadam, Elambulassery.